ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പൊറോട്ടയാണ്. വളരെ സിമ്പിളായിട്ട് എങ്ങനെയാണ് നമ്മൾ ഗോതമ്പ് പൊറോട്ട ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, മുഴുവനായിട്ട് കണ്ടു നോക്കാം, സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്തില്ല എന്ന്, നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ടാവും, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓപ്ഷൻസ് വരും, അതിൽ ഓൾ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളിലേക്ക് മൂന്ന് കപ്പ് ആട്ടമാവാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആട്ടമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആട്ടമാവ് എന്ന് വെച്ചാൽ ആശീർവാദിൻ്റെ പാക്കറ്റ് പൊടി, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൂന്ന് കപ്പ് ആട്ടമാവ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇനിയിപ്പോൾ വീട്ടിൽ ഗോതമ്പ് പൊടി പൊടിച്ച് വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് കപ്പ് ഗോതമ്പ് പൊടി ഒരു കപ്പ് മൈദയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നെങ്കിലാണ് നമ്മുടെ ഈ പൊറോട്ട ഉണ്ടാക്കി വരുമ്പോൾ ഒരു സോഫ്റ്റും ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ചേർത്ത് കൊടുക്കുന്നത് ഓയിലാണ്. ഓയിൽ, സൺഫ്ലവർ ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറു ചൂടുവെള്ളം. ചെറു ചൂടുവെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിരൽ മുക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചൂടധികം അനുഭവപ്പെടാൻ പാടില്ല. ചെറിയൊരു ചൂട്, ലൈറ്റ് ചൂടേ ഉണ്ടാവാൻ പാടുള്ളൂ. നമ്മുടെ ഈ ചൂട് കൂടുന്തോറും നമ്മുടെ ഈ പൊടി വേവും. പൊടി വെന്ത് കഴിഞ്ഞാൽ പൊറോട്ടയുടെ സോഫ്റ്റും ലെയറൊന്നും ശരിക്കും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്റ്, നല്ല ലൈറ്റായിട്ടുള്ള ചൂടേ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ ആ ചൂടുവെള്ളം ഞാനിവിടെ ഒരു കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ലോണം മിക്സ് ചെയ്തെടുക്കണ കൂടെ തന്നെ ഇവിടെ സ്കിപ്പായി പോയിട്ടുള്ളതാണ് കേട്ടോ. അരക്കപ്പ് നമ്മുടെ പശുവിൻ പാല്, അത് ലൈറ്റ് ചൂടുള്ളത് തന്നെ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ അതിൽ നിന്ന് മിസ്സായി പോയിട്ടുള്ളതാണ്. അതും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ നല്ലവണ്ണം മിക്സ് ചെയ്തെടുത്തതിൻ്റെ ശേഷം നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ വെള്ളത്തിൻ്റെ പാകം അറിയാലോ. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾ കൈ കൊണ്ട് കുഴച്ചെടുക്കുക. ഒരുപാട് പ്രസ് ചെയ്ത് കുഴക്കേണ്ടെന്ന് ആവശ്യമില്ല. നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ആശീർവാദിൻ്റെ ആട്ടപ്പൊടി ആകുമ്പോൾ നല്ല സോഫ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മുടെ മാവ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ കുഴച്ചെടുക്കുക. കുറച്ച് എണ്ണ മുകളിലൊന്ന് തൂവിയിട്ട് നമ്മൾക്ക് മൂടി വെക്കാം കേട്ടോ. ഇപ്പം ഞാനിത് രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മണിക്കൂറിന് ശേഷം നമ്മളെ കൗണ്ടർ ടോപ്പ് ക്ലീനാക്കി എടുക്കുക. ക്ലീനാക്കിയതിന് ശേഷം നമ്മൾ നമ്മുടെ ഈ ഒരു മാവ് ചെറിയ ചെറിയ ബോൾസാക്കി മാറ്റാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു മാവ് പകുതിയാക്കി എടുക്കുന്നത്, അതിൻ്റെ ഹാഫ് പോർഷനാണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നത്. അത് അഞ്ച് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. പകുതി മാവ് എടുത്തിട്ട് അതിന് അഞ്ച് ബോൾസ് ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലും കുറച്ച് നമ്മുടെ കയ്യിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ എടുത്തിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ പുരട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതിൽ നമ്മുടെ ഈ ഒരു മാവിൽക്ക് നമ്മുടെ ഈ ഒരു പൊറോട്ട പരത്തുന്ന സമയത്ത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്ന ഒരു മിക്സാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഞാൻ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മുടെ നെയ്യ്, പശു നെയ്യ് കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല സ്മെല്ലാണ്. അപ്പോൾ ഈ ഒരു നെയ്യും ഈ ഒരു നമ്മുടെ ഈ സൺഫ്ലവർ ഓയിലും കൂട്ടി നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മിക്സിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ആട്ടമാവല്ല, മൈദയാണ് ചേർത്ത് കൊടുത്തുള്ളത്. ഈ മൈദപ്പൊടിയും കൂടി, അതിനിപ്പോൾ മൈദ ആട്ടമാവ് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ മൈദയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സ് നല്ലോണം റെഡിയായി നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. കട്ടൊന്നുമില്ലാതെ നല്ലോണം മിക്സാക്കി റെഡിയാക്കി വെക്കുക കേട്ടോ. ഇനി നമ്മളതിൽ നിന്നൊരു ബൗ ഒരു ബോൾ എടുത്തിട്ട് ഞാൻ അതുപോലെ പരത്തി എടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് പരത്തണമെങ്കിൽ കൈ കൊണ്ട് പരത്താം. ഇനിയിപ്പോൾ നമ്മുടെ പത്തിരിയൊക്കെ ചപ്പാത്തിയൊക്കെ പരത്തുന്ന കുഴലുണ്ടല്ലോ, ആ കുഴൽ വെച്ചിട്ട് പരത്തണമെങ്കിൽ അങ്ങനെയും പരത്താം. എങ്ങനെയായാലും പരത്താം. നല്ല സോഫ്റ്റ് മാവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ കൈ കൊണ്ട് പരത്തണമെങ്കിലും കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് തന്നെ പരത്തി കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഈ ഒരു മിക്സ് ആവശ്യത്തിന് നമ്മൾ തേച്ച് കൊടുക്കണേ. എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ തേച്ച് കൊടുക്കുക. ഇനി ഇതുപോലെ നമ്മളെ പായ ചുരുട്ടണ പോലെ ഇതുപോലെ ചുരുട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ വീശുകയും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഇതുപോലെ ചുരുട്ടിയെടുത്താൽ മതി. ഇനി നമ്മൾ നമ്മൾ ഏകദേശം ഒരു കമ്മച്ച കണക്ക് വെച്ചിട്ട് നമ്മളൊരു നമ്മൾ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ലെവൽ വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഒരുപാട് വലിയ പൊറോട്ട അല്ല, അപ്പോൾ ഒരു മീഡിയം ലെവലിലുള്ള പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വലുപ്പം വേണം അതിനനുസരിച്ച് നമുക്ക് വലുപ്പം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം, നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കട്ടിക്കാണ്, ഞാൻ ഈ ഒരു നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തുള്ളത് കേട്ടോ. ഇനി നമ്മൾ രണ്ട് അറ്റം കൂടിയിട്ട് ഇതുപോലെ അമർത്തിയെടുക്കുക. ഒന്നിങ്ങനെ രണ്ടറ്റം കൂടി ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. പ്രസ് ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ പ്രസ് ചെയ്യുക. രണ്ടറ്റം കൂടി ഇതുപോലെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷം നമ്മുടെ വിരൽ കൊണ്ട് നമ്മളിതുപോലെ അമർത്തിയെടുക്കുക. കണ്ടില്ലേ? അപ്പോൾ ഇത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ലെയറുകളൊക്കെ നല്ല രീതിയിൽ തന്നെ വരും. കണ്ടില്ലേ? ഇതേപോലെ കേട്ടോ. രണ്ടറ്റം കൂടി ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ കൈ കൊണ്ട് ഒന്ന് അമർത്തിയാൽ മതി. ഇതുപോലെ നമ്മുടെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മാവുകളൊക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം പത്ത് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. പത്ത് മിനിറ്റ് ഒന്നിൻ്റെ മേലേക്ക് ഒന്നാവാത്ത രീതിയിൽ തന്നെ വെക്കാം. എന്നിട്ട് നമ്മൾ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഒരു പ്ലേറ്റ് കൊണ്ട് മൂടി വെക്കുക. ഇനിയിപ്പോൾ അതല്ല, ഒരു നനഞ്ഞ ടവൽ കൊണ്ട് മൂടി വെക്കായാലും കുഴപ്പമില്ല, എങ്ങനെയായാലും കുഴപ്പമില്ല. നമ്മൾ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഹാഫ് പോർഷൻ ഉണ്ടല്ലോ, പകുതി മാവുണ്ടല്ലോ, ആ മാവും അഞ്ച് ബോൾസാക്കി മാറ്റാം കേട്ടോ. എന്നിട്ട് അതിൽ നിന്നൊരു ബോൾ എടുത്തിട്ട് ഇതുപോലെ പരത്തിയെടുക്കുക. ഇത് വേറൊരു മെത്തേഡാണ് കേട്ടോ, ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്ന വേറൊരു മെത്തേഡാണ്. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, ആ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാ ഭാഗത്തേക്കും ആ ഒരു ഓയിലിൻ്റെ മിക്സ് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ആക്കിയെടുക്കാം. നമ്മുടെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ പിശുക്കരുത് കേട്ടോ. പൊറോട്ട ഉണ്ടാക്കുമ്പോൾ ആവശ്യത്തിനുള്ള എണ്ണ എന്തായാലും ഒഴിച്ചു കൊടുക്കണം. ഇതുപോലെ നമ്മൾ എല്ലാ ഭാഗത്തേക്കും ആക്കിയെടുക്കുക. എന്നിട്ട് പായ ചുരുട്ടുന്ന ആ ഒരു രീതിയിൽ നമ്മൾ നേരത്തെ ചെയ്ത ആ രീതിയിൽ തന്നെ നമ്മൾ ചുരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ നമ്മൾ ചുരുട്ടിയെടുക്കുക. ഇപ്പോൾ ചുരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ മാവ് ഞാൻ രണ്ടാക്കി മാറ്റുകയാണ് കേട്ടോ. ഇത് കുറച്ച് വലിയൊരു പൊറോട്ടയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നേരത്തെ ഉണ്ടാക്കിയാലും കുറച്ച് വലിയ പൊറോട്ടയാണ്. അപ്പോൾ ഈ മാവ് ഞാൻ രണ്ടാക്കി മാറ്റണുള്ളൂ. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മാവ് കുറച്ചൊന്ന് വലിച്ചു പിടിക്കുക. ഇതുപോലൊന്ന് വലിച്ചു പിടിച്ചതിന് ശേഷം നമ്മൾ സാധാരണ പൊറോട്ട ഒക്കെ നമ്മൾ ചുരുട്ടില്ലേ, അതേ രീതിക്ക് തന്നെ വളരെ ഈസി ആയിട്ട് ഇതേപോലൊന്ന് ചുരുട്ടിയെടുക്കാം. ഇനി ബാക്കിയുള്ള ബോൾസുകളൊക്കെ ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ടൊരു പത്ത് മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ എല്ലാ ബോൾസും ഇതുപോലെ പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ ഓരോ ബോൾസുകൾ പരത്തിയിട്ട് നമ്മൾ പാൻ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് ഫസ്റ്റ് ഞാൻ ഇതിലേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് ഓയിൽ തൂവി കൊടുക്കണം. അതിന് ശേഷം നമ്മൾ തിരിച്ചു മറിച്ചിട്ടിട്ട് നമ്മൾ നല്ലവണ്ണം വേവിച്ചെടുക്കുക എന്നുള്ളതാണ്. ഗോതമ്പ് പൊറോട്ട മൈദ പൊറോട്ട പോലെയല്ല, വേവാൻ ഇത്തിരി താമസം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തിരിച്ചു മറിച്ചിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ വേവിച്ചെടുക്കന്നെ വേണം. ഓയിലിൻ്റെ കാര്യത്തിൽ പിശുക്കാൻ പാടില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ പൊറോട്ടയാണ്, പൊറോട്ടയിൽ ഓയിൽ ഉണ്ടെങ്കിൽ തന്നെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ലെയറൊക്കെ കറക്റ്റായിട്ട് കിട്ടണം. നല്ല രീതിയിൽ പൊറോട്ട നല്ല രീതിയിൽ പൊന്തി എല്ലാം ഓക്കെ ആയിട്ട് വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഓയിൽ ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതിൽ പിശുക്ക് കാണിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ആവശ്യത്തിനുള്ള ഓയിൽ എന്തായാലും ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മുടെ പൊറോട്ട ഏകദേശം ഇവിടെ ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലവണ്ണം മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, പൊന്തിക്കണ കണ്ടില്ലേ, ഓരോ സൈഡ് പൊന്തി പൊന്തി വന്നിക്കണം. നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ലെയറൊക്കെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നു, നിങ്ങൾക്ക് കാണാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഗോതമ്പ് പൊറോട്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള ബോൾസുകളൊക്കെ ഇതേപോലെ തന്നെ നിങ്ങൾ ചുട്ടെടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗോതമ്പ് പൊറോട്ട വളരെ എളുപ്പത്തിൽ ഈസി ആയിട്ട് പരത്താതെ അതുപോലെ തന്നെ വീശാതെ തന്നെ നമ്മുടെ വീട്ടിൽ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി നമ്മുടെ ഈ പൊറോട്ട കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നമ്മൾ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. നമ്മൾ മൈദ പൊറോട്ട അടിച്ചെടുക്കുന്നത് പോലെ വളരെ ഫാസ്റ്റായിട്ട് അടിച്ചെടുക്കാൻ പാടില്ല, അപ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ അതുകൊണ്ട് മെല്ലനൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു പൊറോട്ട വളരെ എളുപ്പത്തിലാണല്ലേ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഗോതമ്പ് പൊറോട്ട നല്ല സോഫ്റ്റായിട്ട് നമ്മൾ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ ഉണ്ടാവും. ആ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഓപ്ഷൻസ് വരും, ഓൾ ക്ലിക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി കാണാം.